ആത്മസമർപ്പണത്തിന്റെ സന്ദേശവുമായി വലിയ പെരുന്നാൾ ആഘോഷിച്ച ഇസ്ലാം മതവിശ്വാസികൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ പ്രമുഖർ പങ്കെടുത്തു.
الله أكبر، الله أكبر، الله أكبر، الله أكبر. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. من يخشى ويتجنبها الأشقى.
തെരഞ്ഞെടുപ്പിലൂടെ ഫാസിസ്റ്റ് സർക്കാരിന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയെന്ന് പെരുന്നാൾ സന്ദേശത്തിൽ palayam imam. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വച്ചാലും അത് നേട്ടമാവില്ലെന്ന് തെളിഞ്ഞു. ഭരണകൂടം നിഷ്ക്രിയരായി നോക്കി നിന്ന മണിപ്പൂരിൽ അതിനുള്ള വിധിയെഴുത്താണ് കണ്ടത്. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും palayam imam പറഞ്ഞു.
അറിയാം നമുക്ക്, രാജ്യത്ത് അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ് തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് കണ്ടപ്പോ ശക്തമായ വിദ്വേഷ പ്രചരണങ്ങളുമായി അധികാരികൾ മുന്നോട്ട് വന്ന ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ടായി. രാജ്യത്തൊരു സമുദായം വോട്ട് ജിഹാദ് നടത്തുന്നുവെന്നും തങ്ങളുടെ എതിരാളികൾ അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരുടെ സമ്പത്തും കെട്ടുതാലിയും വരെ കൊടുക്കാൻ പോകുന്നു എന്നുമുള്ള കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ രാജ്യത്ത് ഏറ്റവും ഉത്തരവാദപ്പെട്ട ആള് തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ വിദ്വേഷ പ്രസംഗങ്ങൾ എവിടെയും ഗുണം ചെയ്തില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെയല്ല, വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുക പോലുള്ള സൗഹൃദത്തിന്റെ വർത്തമാനത്തെയാണ് ആഗ്രഹിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തുറന്നു പറഞ്ഞു.
സുനിഷ എല്ലൂർ വിശദാംശങ്ങളുമായി. സുനിഷ, palayam imam നേരിട്ട് രാഷ്ട്രീയമായി തന്നെ അവലോകനം ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ വിമർശിക്കുന്നു, സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ എടുത്തുകാട്ടുന്നു, കൃത്യമായ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും നികേഷ്, അത് തന്നെയാണ്. നേരത്തെ ഈ ചെറിയ പെരുന്നാൾ ദിവസവും അദ്ദേഹം പറഞ്ഞത് അത് തന്നെയായിരുന്നു, മതേതരത്വത്തിന് വോട്ട് ചെയ്യണമെന്നതായിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പ് ഫലം വന്നു. അതിനുശേഷമുള്ള ബലിപെരുന്നാൾ സന്ദേശമായാണ് അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുപ്പ് ഫലം അത് ആശ്വാസം നൽകുന്നത് എന്നതാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളായാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അത് ഓരോ ഈ രാജ്യത്തെ സുമനസ്സുകൾ ഒന്നിച്ചു നിന്നാൽ അത് വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം, അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു പോരാട്ടമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒപ്പം തന്നെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ എതിരെയുള്ള അവർക്ക് ഉള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നതാണ്. അതിന് പിന്നാലെയാണ് ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി പറഞ്ഞ മുസ്ലിം വിരുദ്ധ പരാമർശം, വിദ്വേഷം കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന അതിൻ്റെ കൂടി ഒരു തിരിച്ചറിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന വാചകം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ അതിനുള്ള ആ സൗഹൃദാന്തരീക്ഷം തിരഞ്ഞെടുക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്തവണ ഉണ്ടായതെന്ന്, അതിന്റെ ഫലമാണ് ഇത്തവണ കണ്ടത് എന്നത് palayam imam പറയുകയും ചെയ്തത്. പറഞ്ഞതുപോലെ വർഗീയത വർഗീയത പരത്തുന്ന, വിദ്വേഷം പരത്തുന്ന പല രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇന്ത്യയിൽ വില പോയിട്ടില്ല എന്നതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഉദാഹരണമാണ് ഫൈസാബാദിൽ കണ്ടതുപോലും എന്നതാണ് ആ palayam imam പറഞ്ഞത്. കാരണം ഈ ആരാധനാലയങ്ങൾ തകർക്കുന്നത് അത് വലിയ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് വലിയൊരു കുറ്റമാണ്. പക്ഷേ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അയോധ്യ നിലനിൽക്കുന്ന ഫൈസാബാദിൽ പോലും ബി ജെ പിക്ക് പിന്നോട്ട് പോകേണ്ടി വന്നത് എന്നതാണ് palayam imam എടുത്തു പറഞ്ഞത്. ഒപ്പം തന്നെ മണിപ്പൂർ വിഷയത്തിലും ഇന്നും മണിപ്പൂരിൽ ഒരു സമാധാനം ഉണ്ടാക്കാൻ കേന്ദ്ര ഭരണകൂടം ഇടപെട്ടിട്ടില്ല. നിഷ്ക്രിയരായി നോക്കി നിന്ന ഈ കുറ്റക്കാർക്കെതിരെ കൂടെയുള്ള അക്രമികൾ അക്രമി സംഘത്തിന്റെ കൂടെ നിൽക്കുന്നൊരു നിലപാടാണ് എടുത്തത്. അതിനുള്ളൊരു മറുപടി കൂടി മണിപ്പൂരിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നു. അത്തരത്തിൽ ഓരോ വിഷയങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് ഓരോ ഇടത്തെയും ഈ തെരഞ്ഞെടുപ്പ് ഫലം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു palayam imam ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്തത്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ എൻ സി ആർ ടി പുസ്തകത്തിലെ ഈ ബാബറി മസ്ജിദ് പ്രയോഗം മാറ്റാനുള്ള, നീക്കം മാറ്റാനുള്ള ഈ തീരുമാനത്തെയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പാഠപുസ്തകത്തിൽ കാവ്യവൽക്കരണം നടത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീരുമാനത്തിൽ നിന്നും എൻ സി ആർ ടി പിന്മാറണമെന്നൊരാവശ്യം കൂടി palayam imam ഇന്നത്തെ സന്ദേശത്തിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് ഫലം അത് കൃത്യമായി തന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ആശ്വാസകരമായ ഒരു ഫലമാണ് എന്നതാണ് palayam imam പറഞ്ഞു വയ്ക്കുന്നത്. നികേഷ്.
സുനിഷയാണ് വിശദാംശങ്ങൾ നൽകിയത്. palayam imam രാഷ്ട്രീയ നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗത്തിലെ പരാമർശങ്ങൾ പേപ്പറിൽ നോക്കി വായിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം പേപ്പറിൽ നോക്കി വായിക്കുന്നു. അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം ജനങ്ങൾ യാഥാർത്ഥ്യമാക്കി എന്നും പറയുന്നു.